In for India. In for India. Sprimo la mia vicinanza alle popolazioni indiane particolare del Kerala duramente colpite da pioggi torrenziali che hanno provocato numerose franne causando perdita in vita umana numerosi sfolati e indigenti danni വയനാട്ടിലെ മുണ്ടക്കയിലും ചൂരൽമലിലും വിലങ്ങാടും കനത്ത നാശം വിതച്ച ഉരുൾപൊട്ടല ദുരന്തത്തിൽ ദുഃഖം പ്രകടിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ ഇന്ന് ഞായറാഴ്ച ത്രികാല പ്രാർത്ഥനയോട് അനുബന്ധിച്ചുള്ള സന്ദേശത്തിലാണ് ആഗോള കത്തോലിക്ക സഭയുടെ പരമധ്യക്ഷൻ ദുഃഖം പ്രകടിപ്പിച്ചത് ഇന്ത്യൻ ജനതയോട് പ്രത്യേകിച്ച് കേരളത്തിലെ ജനത്തോട് തന്റെ അടുപ്പം പ്രകടിപ്പിക്കുകയാണെന്നും ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്ന് മാർപ്പാപ്പ് പറഞ്ഞു പേമാരി മൂലം കനത്ത നാശനഷ്ടമുണ്ടായ നിരവധി ഉരുൾപൊട്ടലുകൾക്ക് കാരണമായി മനുഷ്യജീവനുകൾ നഷ്ടമായ നിരവധി പേർ കുടിയൊഴിപ്പിക്കപ്പെട്ട കേരളത്തിലെ ജനങ്ങളോട് ഞാൻ എൻ്റെ അടുപ്പം പ്രകടിപ്പിക്കുന്നു വിനാശകരമായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ദുരന്തം എല്ലാവർക്കും വേണ്ടിയുള്ള തൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണെന്നും പാപ്പ പറഞ്ഞു തൻ്റെ പൊതു സന്ദേശത്തിൻ്റെ സമാപനത്തിലാണ് പാപ്പ കേരളത്തെ നടുക്കിയ ദുരന്തത്തെക്കുറിച്ച് പങ്കുവെച്ചത്